കോൺഗ്രസ്സുകാരും കൂടെയുള്ള ചിലരും ചേർന്ന് നടത്തിയ പറവൂരിലെ വ്യാജ ആരോപണം പുലിവാലായി മാറുകയാണ്. പോസ്റ്റുകൾ ഇട്ടവരൊക്കെ അതെല്ലാം മുക്കിത്തുടങ്ങി. കോൺഗ്രസിന് വേണ്ടി മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ബി ആർ എം ഷഫീറും പോസ്റ്റ് പിൻവലിച്ച് മുങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് തനിക്കെതിരെ കോൺഗ്രസ് അപവാദ പ്രചരണം നടത്തുന്നതെന്ന് സി പി എം നേതാവ് കെ ജെ ഷൈൻ ടീച്ചറും പറഞ്ഞു. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് അറിയാതെ തനിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയരില്ല എന്നും കോൺഗ്രസിൻ്റെ നിസ്സഹായ അവസ്ഥയാണ് ഇതിലൂടെ വെളിപ്പെടുന്നതെന്നും അവർ പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കിടെ ഒരു ബോംബ് വരുന്നുണ്ടെന്ന് കോൺഗ്രസിലെ ഒരു പ്രാദേശിക നേതാവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ തൻ്റെ പേരെടുത്ത് പറയാതെയായിരുന്നു ആ പോസ്റ്റർ. അതുകൊണ്ട് പരാതി നൽകിയില്ല. എന്നാൽ പിന്നീട് കടുത്ത സൈബർ ആക്രമണം ഉണ്ടായതോടെ പോലീസിൽ ഉൾപ്പെടെ പരാതിപ്പെടുകയായിരുന്നു. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അപവാദ പ്രചരണം നടത്തിയ ആരെയും വെറുതെ വിടില്ലെന്നും കെ ജെ ഷൈൻ പറഞ്ഞു. ആരോപണങ്ങൾ ഉയരുന്നതിന് ശേഷം ഒരു കോൺഗ്രസ് നേതാവും തന്നെ വിളിച്ചില്ലെന്നും അവർ പറയുന്നു. ഭർത്താവിനൊപ്പമാണ് കെ ജെ ഷൈൻ വാർത്താ സമ്മേളനം നടത്തിയത്. തൻ്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കും എതിരെ എല്ലാ തെളിവുകളും സഹിതം പരാതി നൽകുമെന്ന് ഇന്നലെ അവർ Facebook കുറിപ്പിലൂടെയും പറഞ്ഞിരുന്നു. C P M M L എയെ വനിതാ നേതാവിൻ്റെ വീട്ടിൽ വെച്ച് ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന തരത്തിൽ ഒരു പത്രത്തിൽ വന്ന വാർത്തയോട് ചേർത്ത് വെച്ചാണ് കെ ജെ ഷൈനെ അപമാനിക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളാണ് ഇവയെല്ലാം പ്രചരിപ്പിച്ചത്. ആദ്യം ഒരു ഫേക്ക് I ഡിയിൽ നിന്നും പോസ്റ്റ് വരുന്നു. അത് പറവൂരിലെ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി ഏറ്റെടുക്കുന്നു. സ്ത്രീ വിഷയം ആയതുകൊണ്ട് കെ എം ഷാജഹാൻ എവിടുന്നോ ഓടിവന്ന് ഒരു വീഡിയോ ഇറക്കുന്നു. ബി ആർ എം ഷഫീർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇത് ആഘോഷമാക്കി മാറ്റുന്നു. എന്നാൽ വാർത്ത വന്നത് കോൺഗ്രസ് പത്രത്തിലല്ലെന്നും ഔദ്യോഗികമായി കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരും പോസ്റ്റുകൾ ഇട്ടിട്ടില്ല എന്നും Ernakulam D C C president Muhammad Shiyas പറഞ്ഞിരുന്നു. ഈ ബി ആർ എം ഷഫീർ എന്ന നിലവാരമില്ലാത്ത വ്യക്തി K P C C secretary സ്ഥാനം വഹിക്കുന്ന ആളുമാണ്. അത് ഷിയാസ് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. സാംസ്കാരിക പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന പറവൂരിലെ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്നയാളുടെ Facebook പേജിലൂടെയാണ് ഈ കഥ പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയാതെ ഇതൊന്നും നടക്കില്ലെന്ന ബോധ്യം തനിക്കുണ്ടെന്നാണ് കെ ജെ ഷൈൻ പറഞ്ഞത്. തൻ്റെ പറവൂരിലെ വീട്ടിൽ ഭർത്താവിനൊപ്പമാണ് കെ ജെ ഷൈൻ ടീച്ചർ പത്രസമ്മേളനം നടത്തിയത്. ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് തന്നോട് കുറച്ചു ദിവസം മുന്നേ പറഞ്ഞത്, ടീച്ചറെ ഒന്ന് കരുതിയിരുന്നോളൂ, ഒരു ബോംബ് നിങ്ങൾക്കെതിരെ വരുന്നു എന്നാണ്. ടീച്ചറെയും ഒരു എം എൽ എയും കൂട്ടി ഒരു സാധനം വരുന്നുണ്ട്, എന്ത് കേട്ടാലും വിഷമിക്കരുത് എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ആക്രമണമാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ ആയതുകൊണ്ട് അതൊന്ന് പാളിപ്പോയി. ചില മാനസിക വൈകൃതങ്ങൾ ഉള്ളവർ ഇങ്ങനെയാണ്. ബസ് സ്റ്റാൻഡിലെയും ട്രെയിനിലെയും പബ്ലിക് ടോയ്ലറ്റിൽ ഇവർ സ്ത്രീകളുടെ പടം വരച്ചു വെക്കും. അതിന് താഴെ തങ്ങൾക്ക് വിരോധമുള്ളവരുടെ ഫോൺ നമ്പറും എഴുതി വെക്കും. അതേ പണിയാണ് ഇവിടെ കോൺഗ്രസ്സുകാരും കാണിച്ചത്. ലൈംഗിക അപവാദം സ്ത്രീ എന്നൊക്കെ കേട്ടതോടെ ഓടി വന്ന് തലവെച്ചതാണ് കെ എം ഷാജഹാൻ. ഇപ്പോൾ ആ തല ഊരിയെടുക്കാൻ പാടുപെടുകയാണ്.
സ്ത്രീകൾ ഉൾപ്പെട്ട ഏത് വിഷയത്തിലും ഇക്കൂട്ടർ ആദ്യം തിരയുന്നത് രതിയാണ്. അതില്ലെങ്കിൽ ഊഹിച്ചെടുത്ത് ഇക്കിളിക്കഥ ഉണ്ടാക്കി സ്വന്തം വാളിലും മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിലും കൊണ്ടുപോയി തട്ടും. അതുതന്നെയാണ് ഷൈൻ ടീച്ചറിനെതിരെയും ഇപ്പോൾ നടക്കുന്നത്. സി പി എം നേതാവും അധ്യാപികയും പ്രഭാഷകയും അമ്മയും ഒരു മുത്തശ്ശിയും കൂടെയായ ഷൈൻ ടീച്ചർക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണം എന്തായാലും കുറച്ച് കടന്നുപോയി. ഓടി നടന്ന് ഇൻബോക്സിൽ ഒലിപ്പിക്കുകയും ഗർഭം കലക്കാൻ മരുന്ന് വരെ കൊടുക്കുന്നവനുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിച്ചെടുക്കാൻ കോൺഗ്രസ് കുറെ കഷ്ടപ്പെടുന്നുണ്ട്. കോൺഗ്രസിലെ ഏറ്റവും വലിയ മണ്ടൻ ശ്രീദേവ് സോമൻ എന്നയാളാണെന്ന് പലരും പറയുന്നുണ്ട്. എങ്കിലും അത് മറ്റാരുമല്ല, താൻ തന്നെയാണെന്ന് ബി ആർ എം ഷഫീറിന് തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു ഈ വ്യാജ ആരോപണം. അത് ഷഫീർ പതിവ് പോലെ ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്.